ഞാൻ ഇനി പറയാൻ പോകുന്ന കാര്യം നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിലോ യൂട്യൂബിലോ ഒന്നും ആരും പറഞ്ഞു തരാൻ സാധ്യതയില്ലാത്ത, എന്നാൽ നിർബന്ധമായി ലൈഫിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. പ്രവാസിയുടെ ദാമ്പത്യത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ശ്രദ്ധിച്ചില്ലെങ്കിൽ പ്രവാസികൾക്ക് പലപ്പോഴും അവർ മാനസികമായി ഭാര്യയുമായി ഭർത്താവുമായി അകലുന്നൊരു സാഹചര്യം ഒരുപാട് നമ്മൾ കണ്ടുവരുന്നുണ്ട്. അതിന് വ്യക്തമായ കാരണങ്ങളുണ്ട്. ആ കാരണങ്ങൾ അല്ലെങ്കിൽ ആ പ്രവൃത്തികൾ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്കും ഇതേ അവസ്ഥ വന്നേക്കാം. അപ്പോൾ അതെങ്ങനെ ഒഴിവാക്കാം എന്ന് നമ്മൾ ഈ ഒരു വീഡിയോ ഡിസ്കസ് ചെയ്യുന്നത്. നേരെ ടോപ്പിക്കിലേക്ക് വരാം. ഒന്നാമതായി, പ്രവാസി ഭർത്താവും ഭാര്യയും ലൈഫിലെ ചില കരുതലുകൾ എടുക്കുകയാണ്. ഇപ്പോൾ ഭാര്യമാരെ സംബന്ധിച്ച് എന്താണ്, നമുക്ക് ആദ്യം ഭാര്യമാരെ കുറിച്ച് പറയാം. മാഷാ അല്ലാ, ഭർത്താവിൻ്റെ അസാന്നിധ്യത്തിൽ ഭർത്താവിൻ്റെ വീട്, മക്കളും സമ്പത്തും ഒക്കെ പോറ്റി പരിപാലിക്കുന്ന എത്രയോ മനോഹരമായ ഒരിക്കലും വാക്കുകൊണ്ട് വിവരിക്കാൻ പറ്റാത്ത ഒരു പുണ്യകർമ്മം അല്ലെങ്കിൽ ഒരു വലിയ കാര്യമാണ് നമ്മുടെ ഭാര്യമാർ ചെയ്യുന്നത്. അതിർത്തിയിൽ രാജ്യം കാക്കുന്ന പട്ടാളക്കാർ നമ്മുടെ രാജ്യത്തെ എത്രമേൽ സംരക്ഷിച്ച് നിർത്തുന്നു, അതുപോലെ തൻ്റെ പെൺമക്കളെയും ചെറിയ കുട്ടികളെയും അതുപോലെ അവരെ എല്ലാം എന്താ പറയുക പെറ്റ് പോറ്റി വളർത്തി അവർക്ക് നല്ല വിദ്യാഭ്യാസം കൊടുത്ത് വലിയ കാര്യങ്ങളാണ് ചെയ്യുന്നത്. അവരൊക്കെതിരെ ഒരു ചെറിയ പരാതി പോലും നമ്മൾ ഉന്നയിക്കുന്ന ഒരിക്കലും ശരിയല്ല. പക്ഷേ ഭാര്യമാരുടെ ഭാഗത്ത് നിന്ന് ഭർത്താക്കന്മാർ അതോടൊപ്പം പ്രതീക്ഷിക്കുന്ന മറ്റൊരു കാര്യമുണ്ട്. അതെന്താണെന്നറിയോ? ഭാര്യമാർ അവൈലബിൾ ആയിരിക്കുക എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ഇപ്പം നാട്ടിലെ അവസ്ഥ എന്ന് പറഞ്ഞാൽ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ കുട്ടികൾ മദ്രസ പോകണ്ടാവും. അത് കഴിഞ്ഞ് വരുമ്പോഴേക്കും സ്കൂളിൽ പോകാനുള്ള കാര്യങ്ങളായി. പിന്നെ വീട്ടിലെ പ്രായമുള്ള ആൾക്കാർ നോക്കണം, വീട്ടിൽ പണി കാര്യങ്ങൾ നോക്കണം, അതോടൊപ്പം മറ്റു കാര്യങ്ങൾ, മീൻകാരൻ വരും, പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെയാണ്. അതുപോലെ ഭർത്താവിനും ഗൾഫിൽ ഒരുപാട് പണികളുണ്ട്. രാവിലെ ഡ്യൂട്ടിക്ക് പോയാൽ പിന്നെ ഡ്യൂട്ടി കാര്യങ്ങൾ കഴിഞ്ഞ് പിന്നെ തിരിച്ച് വന്ന് ഡ്രസ്സ് അലക്കൽ, പിടിക്കൽ, കാര്യങ്ങൾ ഇതെല്ലാം ഭർത്താവ് കൂടി ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഭാര്യയും ഭർത്താക്കന്മാരും ശ്രദ്ധിക്കേണ്ട കാര്യം, ഭാര്യമാർക്ക് അവരുടെ ഭാഗത്തുനിന്ന് ഭർത്താവിന് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ഒരു ഉപകാരം, ഓക്കെ, സാധാരണ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് പുറമെ അവരെപ്പോഴും ഭർത്താക്കന്മാർക്ക് അവൈലബിൾ ആയിരിക്കുക എന്നുള്ളതാണ്. അവൈലബിൾ ആവുക പറഞ്ഞാൽ, ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ സ്പേസിൽ കുറച്ച് ആളുകൾ എനിക്കറിയാം, അത്യാവശ്യം ആളുകൾ നമുക്ക് കോണ്ടാക്റ്റ് ഉണ്ടല്ലോ. അപ്പോൾ അവർക്കിടയിൽ ഞാനൊരു ക്വസ്റ്റനെയർ ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഈ ഗൂഗിൾ ഫോം അയച്ചു കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ആഗ്രഹമുള്ള കാര്യങ്ങൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് എഴുതാൻ വേണ്ടി പറയും. അതായത് ഒരു കുറേ ക്വസ്റ്റ്യൻ, ഒരു 10 ക്വസ്റ്റ്യൻ ചോദിച്ചു. ഭാര്യമാരെ കുറിച്ച് നിങ്ങൾക്ക് പരാതികൾ പറയണ്ട. കാരണം ഭാര്യമാരെ കുറിച്ച് ഒരിക്കലും പരാതി പറയുക എന്നത് നമുക്ക് അതിനെ പ്രൊമോട്ട് ചെയ്യുന്നില്ല, അതിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. കാരണം അങ്ങനെ പരാതി പറയാൻ ഉള്ള ടീമല്ല ഭാര്യമാർ. അവർ നമ്മളെ തെറ്റിദ്ധരുത്തുക, അവർ നമ്മളെന്ത് ചെയ്യുക, നമ്മൾ കൂടെ നടക്കേണ്ടവർ, അവരൊരിക്കലും ഒരു മറ്റു ആ രീതിയിൽ കാണരുത്. എനിവേ, ഭാര്യമാരിൽ നിന്ന് എന്താണ് പ്രതീക്ഷിക്കുന്നത് എന്ന ചോദ്യത്തിന് ഒരുപാട് ആൾക്കാർ പറഞ്ഞ സംഭവം എന്താ അറിയോ?
ഭാര്യമാർ അവൈലബിൾ അല്ല എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഭർത്താവിനെ സംബന്ധിച്ച് ഇവിടുന്ന് ഡ്യൂട്ടി കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒരു മനസ്സമാധാനത്തിന് വേണ്ടി സന്തോഷത്തിനോട് വീട്ടിൽ വിളിക്കുമ്പോൾ നമ്മൾ സാധാരണ പറയാറുള്ള പോലെ പൈസേൻ്റെ കണക്ക് പറഞ്ഞാൽ അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. അതൊക്കെ ഭാര്യമാരെ സംബന്ധിച്ച് നാട്ടിലിത് രണ്ടറ്റം കൂട്ടി മുട്ടിക്കാൻ വലിയ പാടാണ്. അവരതിനനുസരിച്ചുള്ള ഫീസ് കാര്യങ്ങളൊക്കെ ചോദിക്കുകയൊക്കെ നമ്മൾ കൊടുത്തോളണം, അതിൽ ചോദ്യം ചോദിച്ചിട്ട് കാര്യമില്ല, നാട്ടിലെ ചിലവും കാര്യങ്ങളും അങ്ങനെ. പക്ഷേ ഈ തിരക്കെല്ലാം കഴിഞ്ഞ് ഒരു ദിവസം ഒരു മണിക്കൂറെങ്കിലും നിങ്ങൾ ഭർത്താവിനോ അല്ലെങ്കിൽ ഭാര്യക്കോ അവൈലബിൾ ആവുക. അല്ല, ഭാര്യമാരെന്ത് ചെയ്യുക, ഭർത്താക്കന്മാർക്ക് അവൈലബിൾ ആവുക എന്നുള്ള സംഭവമുണ്ട്. ഭർത്താക്കന്മാരെ കുറിച്ച് ഞാൻ പറയാം. അവൈലബിൾ ആവാന്ന് പറഞ്ഞാൽ അവരെന്തെങ്കിലും ഒരു കാര്യം ചോദിച്ച് മെസ്സേജ് അയച്ചാൽ നിങ്ങൾ അവരെ എന്തെങ്കിലും എന്ത് ചെയ്യുക, അവരുടെ ഫോൺ അല്ലെങ്കിൽ അവരുടെ വാട്സപ്പ് സ്പെഷ്യൽ റിംഗ് ടോൺ ആക്കി വെക്കുക. അപ്പോൾ അവർ കാര്യത്തിന് മെസ്സേജ് അയച്ചാൽ സ്പോട്ടിൽ അല്ലെങ്കിൽ പെട്ടെന്ന് റിപ്ലൈ കൊടുക്കാൻ നോക്കുക, ഒന്ന് പരിഗണിക്കാൻ നോക്കുക. പല പെണ്ണുങ്ങളെ കുറിച്ചുള്ള പരാതി ആളുകൾ പറയുന്നത് വെച്ചെങ്കിൽ, ഇപ്പോൾ അവരുടെ വീട്ടിൽ കല്യാണം കാര്യങ്ങളൊക്കെ വന്നാൽ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അനിയത്തിയാളെ വിഷയങ്ങൾ കാര്യങ്ങളൊക്കെ വന്നാൽ പിന്നെ അവർ ആ ഭർത്താവിൻ്റെ ഭാഗത്തൊക്കെ നോക്കണില്ല. മാത്രമല്ല അവരുടെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് സമയമുണ്ടെങ്കിൽ മാത്രം പരിഗണിക്കുന്ന ഒരാളായി ഭർത്താവ് മാറുന്നു കാലക്രമേണ എന്ന് പറയുന്നൊരു വിഷയമുണ്ട്. പ്രത്യേകിച്ച് അത് കാണാൻ ഒരു കല്യാണം കഴിഞ്ഞൊരു 10, 20, 15 കൊല്ലൊക്കെ ആയി ആണും പെണ്ണുമില്ലേ അവർക്കിടയിൽ. അവിടെ എന്താ സംഭവിക്കുന്നത് വെച്ചെങ്കിൽ ഭർത്താവിനെ സംബന്ധിച്ച് കല്യാണം കഴിഞ്ഞ ആൾക്കാരെന്താ, ആണും പെണ്ണും വിവാഹിതരാണ്. വിവാഹം കഴിഞ്ഞാൽ ഏതായാലും ശാരീരികമായിട്ടുള്ള ഒരു അടുപ്പോ കാര്യങ്ങളൊന്നും ഒരിക്കലും നടക്കുന്നില്ല. പ്രവാസി ലോകത്ത് വർഷത്തിൽ വരുമ്പോഴേ നടക്കുള്ളൂ. പക്ഷെ മാനസികമായ സംസാരവും കാര്യങ്ങളും ഡെയിലി നമുക്ക് നടത്താലോ. ഞാൻ പറയുന്നു, എത്ര തിരക്കുണ്ടെങ്കിലും ഭാര്യ മുൻകൈ എടുത്ത് ഭർത്താവിനോട് ഒരു മണിക്കൂർ ഡെയിലി സംസാരിച്ചില്ലെങ്കിൽ മാനസികമായി ഒരു അകൽച്ച വരുന്നു മാത്രമല്ല, ഈ ഭർത്താവ് പിന്നീട് പ്രായമായി നാട്ടിലേക്ക് ചെല്ലുമ്പോൾ ഭാര്യയെ സംബന്ധിച്ച് ഒരു അപരിചിതൻ വരുന്ന പോലെ അവർക്ക് ഫീൽ ചെയ്യും. അതാണ് ഈ ഒരു വിഷയമാണ് പല കുടുംബങ്ങളിലും ഒരു പൊട്ടിത്തെറി മാത്രമല്ല, ഭർത്താവ് വന്ന് കുറച്ച് കഴിഞ്ഞാൽ പിന്നെ ഭർത്താവിനെ എങ്ങനെയെങ്കിലും ദുബായിക്കിനെ തിരിച്ചു വിടുന്നൊരു സാഹചര്യം ഉണ്ടാകുന്ന പോലും, ഗൾഫിലേക്ക് തിരിച്ചു വിടുന്ന സാഹചര്യം ഉണ്ടാകുന്ന ഈ ഒരു അകൽച്ച കാരണമാണ്. അവർ മാനസികമായി ഓൾറെഡി അകന്നു കഴിഞ്ഞു. കണ്ണകന്നാൽ കൽബകന്നു എന്ന് വെറുതെ പറയുന്നതല്ല. നമ്മൾ അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, അവിടെ ഭാര്യമാരെ കുറിച്ച് ഭർത്താക്കന്മാർക്കുള്ള പരാതി, ഞാനതിനെക്കുറിച്ച് പഠിച്ചിട്ടാണ് പറയുന്നത് കേട്ടോ. ഭാര്യമാർ അവൈലബിൾ അല്ല എന്നൊരു വിഷയം പറഞ്ഞ് വിളിച്ചാൽ അവർക്ക് അവരെ എല്ലാ കാര്യങ്ങളും യൂട്യൂബ്, മീഷോ, അതുപോലെ മറ്റു കാറുകളെല്ലാം കഴിഞ്ഞിട്ട് സമയമുണ്ടെങ്കിൽ ഭർത്താവിനോട് റിപ്ലൈ ചെയ്യുന്ന ഒരു പരിപാടി. നിങ്ങൾക്കറിയോ മിസ്രികളെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? മിസ്രികളെ പൊതുവേ നമ്മളെല്ലാവരും പറയും അവർ മറ്റുള്ളവരോട് ദേഷ്യപ്പെടുന്ന സ്വഭാവത്തിൽ കുറച്ച് പ്രസിദ്ധരാണ് അല്ലേ? അത് അവരുടെ രീതി അങ്ങനെ കേട്ടോ, അവരതിന് മോശക്കാരാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ മിസ്രി മാപ്പിളയും ഹസ്ബൻഡും വൈഫും ഭയങ്കര റൊമാൻറ്റിക്കായിട്ട് ജീവിക്കത്ര. യൂറോപ്യൻസിനെ നിങ്ങൾ നോക്ക്, അവരെത്ര പ്രായം കഴിഞ്ഞാലും അവരെന്താ ഒന്നിച്ചിങ്ങനെ നടക്കാൻ കാരണം അവരൊരിക്കലും പരസ്പരം വെറുപ്പിക്കുന്ന രീതിയിലുള്ള സംസാരം അവർ സംസാരിക്കില്ല. മാത്രമല്ല അവരെപ്പോഴും അവൈലബിൾ ആണ്. ഭർത്താക്കന്മാർ കൂടെ അല്ലെങ്കിൽ എന്ന് രാവിലെ ഒരു ഗുഡ് മോർണിംഗ് അടിച്ച് how are you fine എന്നൊക്കെ പറഞ്ഞ് ഭർത്താവിനൊരു ഹായ് എന്നൊക്കെ അയക്കാൻ എന്ത് ചിലവുള്ളത്? ഇപ്പോൾ വാട്സപ്പുണ്ട്, കാര്യങ്ങളുണ്ട്, അല്ലാണ്ട് അങ്ങനെ അയച്ച് ഭർത്താവിനോട് എന്താണ് ചോറ് കഴിച്ചോ, ഭക്ഷണം കഴിച്ചോ, എന്താ പാട് എന്ന് ഡെയിലി ചോദിച്ചാൽ എന്താ കുഴപ്പം? അങ്ങനെ ചോദിക്കുന്ന ഭാര്യമാർക്ക് ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ഒരു ബോണ്ട് അവിടെ ഉണ്ടാവും. ഇത് രാവിലെ ഒരു സലാം ചൊല്ലിയാൽ പോലും പല ഭാര്യമാരും റിപ്ലൈ കൊടുക്കണില്ല. അങ്ങനെയല്ല, ഈ ഭർത്താവ് ഭാര്യ എന്ന് പറയുന്നത് എന്താണ്? ഭർത്താവിനെ കെട്ടിയതിന് ഭാര്യനെ കെട്ടിയിട്ട് അവരുടെ ജീവിത കാര്യങ്ങൾ നോക്കാൻ വേണ്ടി മാത്രമല്ല, മാനസികമായി സപ്പോർട്ട് കൊടുക്കാൻ കൂടിയാണ്. ശാരീരികമായോ അതുപോലെ കുടുംബപരമായോ മക്കൾ പരമായോ ഉള്ള സപ്പോർട്ടോടൊപ്പം തന്നെ മാനസികമായൊരു സപ്പോർട്ട് കൂടി കൊടുക്കാനാണ് കെട്ടിയിട്ടുള്ളത്. ഇനി ഇത്തരം മാനസികമായ സപ്പോർട്ടില്ലാത്ത പല ഭർത്താക്കന്മാരും ഇവിടെ അവർ കിട്ടുന്ന സ്ഥലത്തേക്ക് പോകുന്നുണ്ട്. അങ്ങനെ പോയി കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താണ്? വലിയ വലിയ പ്രശ്നങ്ങളുണ്ട്. അതായത് ഇപ്പോൾ പരസ്പര സമ്മതത്തോടു കൂടി ഇത്തരം ബന്ധങ്ങളിൽ ഏർപ്പെടുന്നവർ ഇപ്പോൾ ഒരു ശാരീരിക ബന്ധം നടത്തി കഴിഞ്ഞാൽ ഇവിടെ ഹെപ്പറ്റൈറ്റിസ് ബി എന്നൊരു പ്രശ്നമുണ്ട്. ഹെപ്പറ്റൈറ്റിസ് ബി എന്ന് പറഞ്ഞാൽ പല ആളുകൾക്ക് അറിയില്ല. ഇത്തരം ഫിസിക്കൽ ബന്ധങ്ങളിലൂടെ പകരുന്ന ഒരു എയ്ഡ്സിൻ്റെ മുന്നേ ഉള്ള അല്ലെങ്കിൽ ഒരു എയ്ഡ്സിൻ്റെ ഒരു ചെറിയ രീതിയിലുള്ള സംഭവമാണെന്ന് പറയും. ഹെപ്പറ്റൈറ്റിസ് ബി പാരമ്പര്യമായി കിട്ടിയ ബ്ലഡിലൂടെ കിട്ടിയ ആൾക്കാരെ കുറിച്ചല്ല ഞാൻ പറഞ്ഞിട്ട്, അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. ഹെപ്പറ്റൈറ്റിസ് ബി എന്നത് ഇത്തരം ആളുകളിലൂടെ പകരുന്ന ഹതഭാഗ്യരെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. ഹെപ്പറ്റൈറ്റിസ് ബി ഒരിക്കലും മാറുന്ന അസുഖമല്ല, അത് കുറക്കാനേ പറ്റുള്ളൂ അത്രയും ഡോസ്. അപ്പോൾ ഇങ്ങനെ ഞാൻ പറഞ്ഞുകൊണ്ടുവന്നത്, മറ്റു ബന്ധങ്ങളിലേക്ക് പോകുന്നവർക്ക് തീർച്ചയായിട്ടും ശാരീരികമായ പ്രയാസങ്ങളുണ്ടാവും. പിന്നെ ഇവിടെ അത് ഹെപ്പറ്റൈറ്റിസ് ബി ഉള്ള ആളുകൾക്ക് UAE നിന്ന് വിസ പുതുക്കാനേ പറ്റില്ല, വിസ ക്യാൻസലായിട്ട് നാട്ടിൽ പോകേണ്ടി വരും. ഞാൻ പറയുന്നത് ഒരിക്കലും സേഫല്ല, എല്ലാ നിലക്കും അത് പ്രയാസമാണ്, നമുക്കറിയാലോ. പക്ഷേ സ്വന്തം കെട്ടിയ ഭാര്യ മെയിൻറ്റെയിൻ ചെയ്യണില്ലെങ്കിൽ ആ ന്യായം പറഞ്ഞ പല ആൾക്കാരും ഇത്തരം ബന്ധങ്ങളിലേക്ക് പോകുന്നുണ്ട്, അതും ശരിയല്ല. ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത് ഭാര്യമാർ ശ്രദ്ധിക്കേണ്ട കാര്യം ഭർത്താക്കന്മാർക്ക് നിങ്ങൾ അവൈലബിൾ ആയിരിക്കുക എന്നുള്ളതാണ്. ഭർത്താക്കന്മാർ ചെയ്യുന്നൊരു മഹാ അബദ്ധം ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പറയാം. നിങ്ങൾ ഇന്ന് മുതൽ എൻ്റെ വോയിസ് കേൾക്കുന്ന പ്രവാസി ഭർത്താക്കന്മാർ ഭാര്യമാരെന്ത് ചെയ്യുക, നിങ്ങൾ പരസ്പരം ഒരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടാക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ഈ പ്രവാസി നാട്ടിൽ പോകുന്ന സമയത്ത് പ്രയാസമായിരിക്കും. കാരണം അവരെ സംബന്ധിച്ച് അവരുടെ സ്വാതന്ത്ര്യം തകരുന്ന പോലെ. നേരെ മറിച്ച് നിങ്ങളെന്നും സംസാരിച്ചൊരു അറ്റാച്ച്മെൻറ്റിൻ്റെ ആളാണെങ്കിൽ നിങ്ങളെ കാണാൻ വേണ്ടി ഭാര്യ കൊതിക്കും. അതെന്തുകൊണ്ട് പിന്നീട് കൊതിക്കില്ല? പരസ്പരം കമ്മ്യൂണിക്കേഷൻ ഇല്ല. മാത്രമല്ല അവൈലബിൾ അല്ല. ഒരു വിഷയം പറഞ്ഞ് ഭാര്യയെ വിളിച്ചാൽ അവൾ ഫോൺ എടുക്കണില്ല, അല്ലെങ്കിൽ മര്യാദയ്ക്ക് റിപ്ലൈ ചെയ്യുക, അങ്ങനെയല്ല. നിങ്ങൾ ഭാര്യയ്ക്ക് ഇസ്ലാമികമായി പോലും നോക്കുകയാണെങ്കിൽ അള്ളാഹു കഴിഞ്ഞാൽ പിന്നെ ഭാര്യ ഏറ്റവും കൂടുതൽ അനുസരിക്കേണ്ടത് ഭർത്താവിനെയാണ്. അത് കഴിഞ്ഞിട്ട് സ്വന്തം വാപ്പയും ആങ്ങളമാരും ഉമ്മ പോലും ഉള്ളൂ എന്ന കാര്യം മനസ്സിലാക്കുക. തഹജ്ജുദ് നിസ്കരിക്കുന്ന പല ഭാര്യമാരും ഭർത്താക്കന്മാരുടെ വിഷയത്തിൽ ഈ പറയുന്ന കളി കളിക്കുന്ന ആളുകൾ എനിക്കറിയാം. ഹിജാബ് ഇട്ടെടുക്കുന്ന പല പെണ്ണുങ്ങളും ശ്രദ്ധിക്കണം. ശ്രദ്ധിക്കാത്തതുകൊണ്ട് ആരും മോശക്കാരല്ല കേട്ടോ, ആരും മോശക്കാരല്ല. ഭർത്താവിനെ എപ്പോഴും ഭാര്യമാർ അവൈലബിൾ ആയിരിക്കുക എന്നുള്ളതാണ് ഭർത്താക്കന്മാർക്ക് വേണ്ടി ഭാര്യമാർക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ കാര്യം. അവൈലബിൾ എന്ന് പറഞ്ഞാൽ എപ്പോൾ വിളിച്ചാലും പരമാവധി നേരത്തെ, അതായത് തിരക്കുള്ള സമയത്ത് ഫോൺ എടുക്കണം, പെട്ടെന്ന് എടുക്കണം എന്നല്ല ഞാൻ പറയുന്നത്. നിങ്ങൾ ഭർത്താവിൻ്റെ ഒരു മെയിൻ ചെയ്തെന്ന് റിപ്ലൈ കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായാൽ ഭർത്താക്കന്മാരോട് നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു പുണ്യമായിരിക്കും. അതോടൊപ്പം മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഭർത്താക്കന്മാർ വിലയുള്ള ഭാര്യമാർക്ക് കുടുംബത്തിൽ വിലയുണ്ടാവുള്ളൂ. അത് നിങ്ങൾ ശ്രദ്ധിച്ചേക്കണം. ചില പെണ്ണുങ്ങളെ അമ്മായിമാർക്കും നാത്തൂനും ആർക്കും ഇവരെ കണ്ണിൻ്റെ വരെ കണ്ണൂടാ. അതെന്തുകൊണ്ടാ? ഇവർക്ക് ഈ ഭാര്യയ്ക്ക് ഭർത്താവിനെ കണ്ണിൻ്റെ വരെ കണ്ടുകൂടാ, അല്ലെങ്കിൽ ഭർത്താവിനൊരു വില വെക്കാത്ത രീതിയിൽ പെരുമാറുന്ന ഭാര്യയെ സമൂഹം വില വെക്കില്ല. അങ്ങനെയാണ്. നിങ്ങളെന്താ വിചാരിച്ചത്? എല്ലാം ഇവിടെ കർമ്മ എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ. സോ ഞാൻ പറയുന്നത് കല്യാണം ഇത്തരം വേറെ ഒരു വിഷയം വെച്ചൊക്കെ ഞാൻ ആദ്യം പറഞ്ഞു, ഇനി പുതിയ പെൺകുട്ടികൾ ഇങ്ങനെ ഒരാളെ കീഴിൽ അല്ലെങ്കിൽ ഒരാളെ അനുസരിച്ച് ജീവിക്കാൻ താല്പര്യമില്ലാത്തവർ കല്യാണം കഴിക്കണ്ടെന്ന്. നിങ്ങൾ സിംഗിളായി ജീവിച്ചോ. എന്തിനാണ് മറ്റൊരാളെ ലൈഫ് നിങ്ങൾ കൊഴിഞ്ഞാട്ടാക്കേണ്ടത്? നിങ്ങൾ ഭർത്താവിനെ വേണ്ട രീതിയിൽ ഈ പറയുന്ന പോലെ പരിഗണിക്കാനോ അവൈലബിൾ ആയിരിക്കാനോ താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ കെട്ടണ്ടാന്ന്. സിംഗിളായിരുന്ന എന്താ കുഴപ്പം? ഇനി ഞാൻ ഭർത്താക്കന്മാരോട് ഞാൻ രണ്ട് വർത്താനം പറയണ്ട. ഭർത്താക്കന്മാർ പ്രവാസികളായ ആൾക്കാർ ചെയ്യുന്നൊരു അബദ്ധം എന്താണെന്നറിയോ? അവർ നാട്ടിലേക്ക് വിളിക്കും, കാര്യങ്ങൾ ചെയ്യും, അവൈലബിൾ ആയിരിക്കും, വിളിച്ചാൽ അപ്പം തിരിച്ച് നാട്ടിലേക്ക് വിളിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ഈ ഭാര്യമാരോട് ഇവരുടെ സംസാര രീതി വളരെ ഒരു ഉദാഹരണം പറയുന്നുണ്ട്. ഇപ്പം എൻ്റെ ടൈപ്പിംഗ് സെൻറ്ററിൽ പല ആളുകളും എന്തെങ്കിലും വർക്കിനൊക്കെ വരുന്ന സമയത്ത് ഈ പ്രവാസി പെൻഷൻ റിലേറ്റഡൊക്കെ അങ്ങ് വർക്ക് ചെയ്യാറുണ്ട്. ആ സമയത്ത് ഭാര്യയുടെ ഡേറ്റ് ഓഫ് ബർത്ത് അതിൽ എഴുതാറുണ്ട്. പല ആളുകൾക്കും ഡേറ്റ് ഓഫ് ബർത്ത് അറിയില്ല എന്ന് തന്നെ മോശമാണ്. സ്വന്തം ഭാര്യയുടെ ഡേറ്റ് ഓഫ് ബർത്ത് അറിയണം. ആ വർഷാവർഷം അവർക്ക് എന്തെങ്കിലും ചെറിയ ഗിഫ്റ്റ് കൊടുക്കണം. ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ അവർ പറയും, എത്തപ്പോൾ കൊടുത്തിട്ട് എത്ര കിട്ടിയിട്ട് കാര്യം, ഇതാപ്പോൾ തന്നത് എന്നൊക്കെ പറയും. ആ സ്ത്രീകളുടെ ഒരു മെൻറ്റാലിറ്റി ഇങ്ങനെ, മാഷാ അല്ലാ ഗിഫ്റ്റ് തന്നല്ലോ, വാവ്, ഇതൊക്കെ ഇംഗ്ലീഷിലേ പറയുള്ളൂ. നമ്മളെ ഭാര്യമാരൊരിക്കലും ആ നിങ്ങളിപ്പോൾ ഇതാ തന്ന സ്വർണ്ണമോതിരം കൊടുത്താൽ പോലും ഇത്രയും കാലമായിട്ട് ഇപ്പം എപ്പോഴാണ് തരാൻ തോന്നിയത്, അല്ലെങ്കിൽ ഒരു ഗ്രാമിൻ്റെ അതിലും കുറഞ്ഞില്ലാത്തതുകൊണ്ടേക്കാരം ഒരു ഗ്രാം തന്നതല്ലേ, അങ്ങനെയൊക്കെ പറയും. അത് ലേഡീസിൻ്റെ മനഃശാസ്ത്രം, അവർ മോശക്കാരായതുകൊണ്ടല്ല, അങ്ങനെ പറയാനാണ് സമൂഹം അവരെ പഠിപ്പിച്ചിട്ടുള്ളത്. നേരെ മറിച്ച് ഒരു അമേരിക്കൻ വൈഫാണെങ്കിൽ ഈ സമ്മാനം കിട്ടുമ്പോൾ വാവ് അമേസിങ് എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കും. അവരുടെ ഒരു കൾച്ചർ അങ്ങനെ. ഞാൻ നേരത്തെ പറഞ്ഞു, ദാമ്പത്യ ജീവിതം എന്നുള്ളത് സാംസ്കാരികമായി ഇടകലർന്ന് നിൽക്കുന്ന ഒരു കാര്യപരിപാടിയാണ്. അതുകൊണ്ട് നമ്മളതിൽ ഭാര്യമാരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. നേരെ വിഷയത്തിലേക്ക് വരാം. ഇനി ഭർത്താക്കന്മാർ ചെയ്യുന്ന അബദ്ധം ഞാൻ പറഞ്ഞല്ലോ, അവർ ബർത്ത്ഡേക്ക് നിങ്ങൾ എത്ര പ്രായമായാലും നിങ്ങളവർ പരിഗണിക്കുന്നുണ്ടെങ്കിൽ അത്ര പ്രായമായാലും അവർ തിരിച്ച് നിങ്ങൾ പരിഗണിക്കും. ഭാര്യമാരുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവർക്ക് സ്നേഹം, കെയറിങ് ഒന്ന് കൊടുത്താൽ 10ആയി തിരിച്ചു തരും. അവർക്ക് നിങ്ങൾ കൊടുക്കുന്ന വെറുപ്പോ അവഗണനയാണെങ്കിൽ അതുപോലെ അവർ തിരിച്ചിങ്ങോട്ടും അവഗണന തരും. സോ ഞാൻ പറഞ്ഞ കാര്യം എന്താ വെച്ചെങ്കിൽ, ഈ ഭർത്താക്കന്മാർ, ഞാൻ ടൈപ്പിംഗ് സെൻറ്ററിൽ വരുന്ന പല ആളുകളും, ഒരുപാട് ആൾക്കാർ നാട്ടിലേക്ക് എന്തെങ്കിലും ഇപ്പോൾ ഡേറ്റ് ഓഫ് ബർത്തിനോ എന്തെങ്കിലും കാര്യത്തിന് ചോദിച്ച് വിളിക്കുമ്പോൾ ഭയങ്കര ചൂടാവുക. ജവിടെ എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് എത്താ ഇങ്ങനെ ചോദിക്കും. എന്തിനങ്ങനെ അലറി വിളിച്ചൊരു? അപ്പോൾ അവർ പാവങ്ങൾ, പ്രത്യേകിച്ച് പഠിപ്പൊന്നുമില്ലാത്ത പെൺകുട്ടികളുടെ പെണ്ണുങ്ങളാണെങ്കിൽ ഞാൻ നോക്കട്ടെ ഇതിലേതാ ഡേറ്റ് ഓഫ് ബർത്ത് അറിയില്ലല്ലോ. അപ്പോൾ തന്നെ ഇയാൾ കിടന്ന് ബൈ, സ്വന്തം ഭാര്യയോട് ഒന്ന് മാന്യമായി സംസാരിക്കാതെ പഠിക്കുക. അപ്പോഴാണ് നിനക്ക് സ്വന്തം ഭാര്യൻ്റെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് റെസ്പെക്റ്റ് കിട്ടുള്ളൂ.
മനസ്സിലായ? ഭാര്യമാർ പ്രത്യേകിച്ച് ഒരു 40-50 വയസ്സൊക്കെ ആയ ഭർത്താക്കന്മാർ മറ്റുള്ളവർക്കിടയിൽ നിന്ന് ഭാര്യയെ വിളിക്കുന്ന സമയത്ത് റെസ്പെക്റ്റ് ഇല്ല. എന്തിനാ അങ്ങനെ സംസാരിക്കണ്ടേ? അങ്ങനെ സംസാരിച്ചാലേ നീ ഒരു ആണാവുള്ളൂ എന്ന് എന്നോട് ആരെയും പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടോ? ഭാര്യയോട് സംസാരിക്കുമ്പോൾ എത്ര തിരക്കാണെങ്കിലും നിങ്ങളവിടെ ആരെങ്കിലും കഴുത്തിൻ്റെ മേലെ കത്തി വെച്ച് കാണ്ട് ഭാര്യനെ വിളിക്കാൻ പറഞ്ഞാൽ പോലും അസ്സലാമു അലൈക്കും, എന്താ വിശേഷം, സുഖല്ലേ? അപ്പോൾ അവിടുന്ന് പറയും എന്തെങ്കിലും പുന്നാരിച്ചാൽ നിൽക്കണ്ട, ഞാൻ അവിടെ പണിയില്ല, ഞാൻ പറയുന്നു പറയും. അത് അവരുടെ രീതിയാണ്, പാവങ്ങളാണ്, ആ പറച്ചിലുള്ളൂ. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യുക, പറയാ നിങ്ങളെ മോളെ എന്നൊക്കെ ഭാര്യ അല്ലെങ്കിൽ പെണ്ണെ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു ഓമനപ്പേര് കൂടി നിങ്ങളുടെ മാത്രമായിട്ടൊരു ഓമനപ്പേര് വൈഫിനോട് വേണം. ഭാര്യമാരെ സംബന്ധിച്ച് നിങ്ങൾ ചെയ്ത കാര്യങ്ങളെക്കുറിച്ചല്ല, ചെയ്യാത്ത കാര്യങ്ങളെക്കുറിച്ച് പരാതി പറയുള്ളൂ. അപ്പോൾ നമ്മുടെ നാട്ടിലൊരു ഒരു മുക്രി ബാങ്ക് കൊടുത്തില്ല അത്ര, ഒരു 10 കൊല്ലം ബാങ്ക് കൊടുത്ത മുക്രി ഒരു വക്തിന് ബാങ്ക് കൊടുത്തില്ല അത്ര. അപ്പോൾ നാട്ടുകാർ മൊത്തം അറിഞ്ഞു എന്നാണ്. അപ്പോൾ മുക്രി പറഞ്ഞത്ര കൊടുക്കാത്ത ബാങ്ക് കേൾക്കുക എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ? അതിനും കൊടുത്ത ബാങ്കൊന്നും കേട്ടില്ലേ, കൊടുക്കാത്ത ബാങ്ക് എന്ന് പറഞ്ഞ പോലെ സ്ത്രീകളെ സംബന്ധിച്ച് അവർക്ക് ചെയ്തു കൊടുക്കാത്ത കാര്യങ്ങളെ അവർക്ക് ഓർമ്മ ഉണ്ടാവുള്ളൂ. അതൊന്നും അവർ മോശമല്ലാന്ന്, അത് അവരുടെ ഒരു ജീനിലുള്ളതാണ്. പ്രത്യേകിച്ച് നമ്മളെ സാംസ്കാരിക പരിസരം എന്ന് പറഞ്ഞാൽ അവരെ സ്ത്രീകളങ്ങനെ ആക്കിയതാണ്. ഇപ്പം ഇസ്ലാമികമായൊക്കെ നോക്കുകയെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊന്നുമില്ലല്ലോ. ഭാര്യ ഭർത്താവ് എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒക്കെ ഭാര്യമാരോട് കൂടെ കുതിര പന്തയം നടത്തുന്നു, ഓട്ട മത്സരം നടത്തുന്നതൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്നും അതൊന്നും എന്തല്ല, നമ്മുടെ നാട്ടിലെ പഴയകാല ബ്രാഹ്മണിക്കൽ ഒരു കൾച്ചറിൻ്റെ ഒരു മിക്സഡ് സംഭവമാണ് നമ്മൾ ഇസ്ലാമികമായിട്ട് പല ആചാരങ്ങളിലും ആ ഒരു വിഷയം കാണാം. അപ്പോൾ അമ്മായിമ്മ നാത്തൂൻ പോരൊക്കെ ഞാൻ പലപ്പോഴും ചിന്തിക്കും, ഒരാൾക്ക് മറ്റൊരാളെ ഇതുപോലെ എന്താ പറയുക വാക്കുകൾ കൊണ്ടോ പരദൂഷണം പറയാൻ ഇസ്ലാം അനുവദിക്കണില്ലല്ലോ. നമ്മൾ മദ്രസയിൽ പഠിക്കുന്നൊരു ഹദീസ, അൽ മുസ്ലിമു മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി. ഒരു മുസ്ലിം എന്ന് പറഞ്ഞാൽ മറ്റൊരു മുസ്ലിമിൽ നിന്ന് അവൻ്റെ നാവ് കൊണ്ടും കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടവനാണ്. ഈ അമ്മായിമ്മ പോലും നാത്തും പോലൊക്കെ എന്താ, ഇവരെ ഉള്ള വീട്ടിൽ, എല്ലാ വീട്ടിലും ഇതൊന്നും ഇല്ല കേട്ടോ, ഉള്ള വീട്ടിൽ ഈ നിസ്കാരം നോമ്പും കാര്യങ്ങളൊക്കെ ഉള്ള തഹജ്ജുദുള്ള പെണ്ണുങ്ങൾക്ക് എന്താ പണി, മരോള് കണിനേരം കണ്ടുകൂടാ. അത് അവർ സമൂഹമാണ് അങ്ങനെ ആക്കിയെടുത്തത്, അവരെല്ലാം അങ്ങനെ, അവരങ്ങനെ ആവുന്നല്ല, ജന്മന അങ്ങനെയല്ല. നമ്മളെ പൂച്ചയുടെ ശത്രു എലിയെന്ന് നമ്മളെ സമൂഹം പഠിപ്പിച്ച പോലെ നാത്തൂവിൻ്റെ ശത്രു നാത്തൂനെന്നാണ്, അമ്മായിമാനെ ശത്രു മരോള്. അങ്ങനെ പഠിപ്പിച്ച ആൾക്കാരെ എല്ലായിടത്തും അങ്ങനെയല്ല, പക്ഷെ അധിക സ്ഥലത്തും അങ്ങനെ തന്നെയാണ്. മലബാർ മേഖലയിൽ പ്രത്യേകിച്ച് അങ്ങനെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്, ഭർത്താക്കന്മാരെന്ത് ചെയ്യുക, ഈ ഭാര്യമാരോട് സംസാരിക്കുമ്പോൾ ഒന്ന് മാന്യമായി സംസാരിക്കുക വൈ. അങ്ങനെ സംസാരിച്ചാൽ നിങ്ങളെ വില ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ എന്ത് ചെയ്യും, നിങ്ങൾ കുട്ടികളെ വാപ്പല്ലേ, നിങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ എന്ന് നിൽക്കും, നിങ്ങളെ റെസ്പെക്ട് ചെയ്ത് ഇങ്ങനെ നിൽക്കും. പാമ്പിന് പേടിക്കണ മാതിരി പല ഭർത്താക്കന്മാരും പേടിക്കുന്ന ഭാര്യമാരുണ്ട്. അങ്ങനെയല്ല, റെസ്പെക്റ്റ് വേണം. നമ്മോട് ആരാധന തോന്നണമെങ്കിൽ, നമ്മോടൊരു ഒരു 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 ഇത് തോന്നണമെന്നുണ്ടെങ്കിൽ നമ്മളെ ഭാഗത്തുനിന്ന് അവർക്ക് റെസ്പെക്റ്റ് കൊടുക്കണം. ഇതൊക്കെ പറയുമ്പോൾ പല ആണുങ്ങളും പെണ്ണുങ്ങളും പറയും, നിങ്ങൾ ഈ പറഞ്ഞ ഒന്നും എൻ്റെ ചങ്ങായിനോട് നടക്കൂല, അല്ലെങ്കിൽ ഓളോട് നടക്കൂല അറിയും. അങ്ങനെ ഒരു നടക്കുകയില്ല. എല്ലാ ഹൃദയങ്ങളും സ്നേഹം കൊതിക്കും, എല്ലാ ഹൃദയങ്ങളും. അത് കിട്ടൂല എന്നുണ്ടാൽ, കുറേ കാലം കിട്ടൂല എന്നുണ്ടാൽ പിന്നെ ആ ഒരു മോഡിൽ എന്ത് ചെയ്യും, സ്ത്രീകൾ ജീവിക്കും.
അതായത് ഞാൻ എപ്പോഴും ചിന്തിച്ചൊരു കാര്യം, ഭർത്താവ് ജീവിച്ചിരിക്കുന്ന വിധവകൾ അല്ലെങ്കിൽ ഭാര്യ ജീവിച്ചിരിക്കുന്ന വിധവൻ എന്തായാലും പറയാം, ഒരുപാട് ആൾക്കാരുണ്ട്. കല്യാണം കഴിഞ്ഞു, പക്ഷെ അതിൻ്റെ ഒരു ആനന്ദമോ സന്തോഷമോ ജീവിതത്തിലില്ല. ഒരു കാര്യം പറയാൻ സ്വന്തമായൊരു പ്രശ്നം വന്നാൽ ഷെയർ ചെയ്യാൻ ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യയോ തമ്മിൽ കേൾക്കില്ല. എന്തിനാണ് ഇങ്ങനെ ജീവിച്ചൊരു കാര്യം? ഒരൊറ്റ ലൈഫല്ലേ ഉള്ളൂ, അത് ആസ്വദിച്ച് ജീവിച്ചൂടെ? ഒരു വിഷയം വരുന്ന സമയത്ത് മര്യാദയ്ക്ക് സംസാരിച്ച് ക്ലിയർ ചെയ്തൂടെ? പിന്നെ വീട്ടിലെ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ നമ്മളെ സാഹചര്യങ്ങൾ നമ്മളെപ്പോഴും പറയും, നമ്മുടെ വീട്ടിലെ അമ്മായിമ്മ, നാത്തൂന് മാര്, ഇതൊക്കെ പ്രശ്നങ്ങളുണ്ടാവും. ഇതൊന്നും ആരും നന്നാക്കാൻ നമുക്ക് കഴിയുമോ? അതിൻ്റെ പേര് നിങ്ങൾ ഭർത്താവിനോട് കുശുമ്പ് കാണിച്ചിട്ടൊരു കാര്യമില്ല മക്കളെ. അങ്ങനെ ഇപ്പം നിങ്ങൾ പല ലേഡീസിനെ സംബന്ധിച്ച് വീട് മാറിപ്പോവാത്ത സാഹചര്യം ഉണ്ടാവും. വീട് മാറിപ്പോവാത്തതിന് ഭർത്താവിൻ്റെ കഴിവുകേടായതുകൊണ്ടല്ലേ മാറിപ്പോവാത്തത് എന്ന് എല്ലാ തവണ ഫോൺ വിളിക്കുമ്പോഴും ഇങ്ങനെ ഭർത്താവിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നിട്ട് ഭർത്താവിന് ഫോൺ വിളിക്കാൻ തോന്നില്ല. ഇവിടെ ദുബായിൽ പോലും പോലീസുകാർ കൊന്ന ആളെ പോലും മറ്റൊരാളെ കൊന്ന ആളെ അറസ്റ്റ് ചെയ്യാൻ വരുമ്പോഴും സലാം ചൊല്ലിച്ചാൽ പിന്നെ അടി തുടങ്ങുള്ളൂ എന്നാണ് എന്ന് പറഞ്ഞ പോലെ ഭർത്താവ് വിളിക്കുമ്പോൾ ആദ്യം ഒന്ന് അസ്സലാമു അലൈക്കും, എന്താ വിഷയം, സുഖല്ലേ, കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞിട്ട് പിന്നെ ഈ പറഞ്ഞ ചോദ്യം ചെയ്യലും ഈ പറഞ്ഞ പഴയ കാലത്ത് സ്വർണ്ണമെടുത്തതിൻ്റെ കണക്കും ഒക്കെ എല്ലാ തവണ വിളിക്കുമ്പോഴും പറയണ്ട, ഒരാഴ്ചയിലൊരട്ടൊക്കെ പറഞ്ഞാൽ മതി. മനസ്സിലായോ? പ്രത്യേകിച്ച് സ്ത്രീകളുടെ സ്വർണ്ണത്തിന്മേൽ കളിക്കുന്ന പുരുഷന്മാരില്ല, അവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ആ ഡേറ്റുകളൊന്ന് എഴുതി വെക്കുക. അത് ആ ദിവസമാണ് നിങ്ങളെ സന്തോഷം, ദാമ്പത്യത്തിലെ സന്തോഷം പോയ ദിവസം. കാരണം സ്ത്രീകളെ സംബന്ധിച്ച് പാവങ്ങൾ, അവർക്ക് അവർ ഉപ്പാര് കൊടുക്കുന്ന സ്വർണ്ണം എന്ന് പറഞ്ഞാൽ അത് അവരുടെ അസറ്റാണ്. അത് നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അവർ സ്വാഭാവികമായിട്ടും നിങ്ങളോടുള്ള റെസ്പെക്റ്റ് കുറയും. നമ്മൾ പല സുഹൃത്തുക്കൾക്കും ഈ ഒരു അനുഭവമുണ്ട്. അതുകൊണ്ട് പരമാവധി ഇപ്പോൾ ബിസിനസ് നടത്താനോ അല്ലെങ്കിൽ ഏത് സാഹചര്യത്തിലാണെങ്കിലും ഭാര്യമാർ സ്വർണ്ണം എടുക്കാതെ ഇല്ല എന്ന് വിചാരിച്ചാൽ മതി. അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങളും പ്രതീക്ഷിക്കാത്ത ലൈഫ് പ്രോബ്ലംസ് ഉണ്ടാവും. പിന്നെ ഒരു സമയം കഴിഞ്ഞാൽ ഇതൊന്നും എന്തല്ല, നമ്മൾ ഒരു കമ്മ്യൂണിക്കേഷൻ നടക്കില്ല. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എൻ്റെ വൈഫ് അങ്ങനെ ആവോ എന്ന് പല ആളുകളും, ഇപ്പോൾ ഞാൻ എൻ്റെ വോയിസ് കേൾക്കുന്ന പല ആൾക്കാരും ചിന്തിക്കും. അതായത് കമ്മ്യൂണിക്കേഷൻ എന്നുള്ള സംഭവം, ഇപ്പോൾ നിങ്ങളെ വൈഫുമാരൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ട്. കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്ത സമയത്ത് എന്താണ്, ഈ കുടം കഴുത്തിമാർക്കാണ്, പിന്നെ അതിലേക്കൊന്നും അങ്ങോട്ട് കയറില്ല. മനസ്സിലായോ? അങ്ങനെ ജീവിക്കുന്ന എത്ര ആൾക്കാരുണ്ട്. വിവാഹമോചനം നടന്നിട്ടില്ല, പക്ഷെ വിവാഹിത എന്താ പറയുക, ഡൈവേഴ്സ് പോലെ ജീവിക്കുന്ന ഒരുപാട് ഭാര്യ ഭർത്താക്കന്മാരുണ്ട്. എന്തിനാണ് ഇങ്ങനെ ജീവിക്കുന്നതെന്ന്? എത്ര സന്തോഷത്തിൽ ജീവിക്കാൻ പറ്റും. ചില കേസിൽ ഭാര്യയ്ക്ക് ഭയങ്കര റൊമാൻസ് ഉണ്ടാവും, ഭയങ്കര ഒന്ന് സ്നേഹം ഭർത്താവെന്ന് കൊതിക്കും. തിരിച്ച് ഭർത്താവിനുണ്ടാവും ഈ ഭാര്യ എന്തെങ്ങനെ ഒരു മുരടിച്ചതെന്ന് മര്യാദയ്ക്ക് സംസാരിച്ച എന്താ കുഴപ്പം എന്ന് ചിന്തിക്കും. അതൊരു വിധിയില്ലായ്മയാണ്. എത്ര സന്തോഷത്തിൽ എത്ര സമാധാനത്തിൽ ജീവിക്കാം. അതുപോലെ പല പെണ്ണുങ്ങളും പ്രവാസ ലോകത്ത് വന്നിട്ട് ഇവിടെ വന്നിട്ട് എന്ത് ചെയ്യില്ല, വേണ്ട രീതിയിൽ ആ ഒരു അനുഗ്രഹം മെയിൻറ്റെയിൻ ചെയ്യാത്ത രീതിയിൽ ജീവിക്കും. എന്നും പ്രശ്നങ്ങളും പ്രയാസങ്ങളും അങ്ങനെ വരുമ്പോൾ ഭർത്താവ് ഇവളെങ്ങനെയെങ്കിലും പോയി കിട്ടിയാൽ മതി എന്ന് ചിന്തിക്കുന്ന ഭർത്താക്കന്മാരൊക്കെ, ഞാനിത് തമാശക്ക് പറയുന്നില്ല കേട്ടോ, വളരെ സീരിയസ് ആയി ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്. ഞാൻ എൻ്റെ ലൈഫിലിങ്ങനെ എൻ്റെ സുഹൃത്തുക്കളുമായൊക്കെ ഷെയർ ചെയ്ത് അവരിൽ നിന്ന് കിട്ടിയ ഇൻഫർമേഷൻ വെച്ചിട്ട് ഞാൻ പറയുന്നത്. പ്രവാസ ലോകത്ത് ജീവിക്കുമ്പോൾ പഠിച്ചു തന്നൊരു അനുഗ്രഹമാണ്. നാട്ടിലെ എത്രയോ പെണ്ണുങ്ങൾ കൊതിക്കുന്നതാണ് അവിടെ വന്ന് ഭർത്താവിൻ്റെ കൂടെ ജീവിക്കുക. ആ സമയത്ത് മൊബൈലും കണ്ട് ഭർത്താവ് വരുന്ന സമയത്ത് യൂട്യൂബും കണ്ട് ഇരിക്കുക, എല്ലാ ദിവസവും പാർസൽ മേടിക്കുക, എല്ലാ സമയത്തും തലവേദന, ഇതൊക്കെ പഠിച്ചോൻ കാണുന്നുണ്ട്. പിന്നെ നിങ്ങളൊരു സമയത്ത് പഠിച്ചോണ്ട് റബ്ബെ എന്നെ എങ്ങനെയെങ്കിലും ദുബായിക്ക് എത്തിക്കണം എന്നാണ് പഠിച്ചോൻ്റെ അവിടെ ഹിസ്റ്ററി ഉണ്ട്. അല്ല, ഒരുപാട് കരഞ്ഞ് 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 ദുബായിക്ക് എത്തിച്ചു. ഇവിടെ വന്ന സമയത്ത് കളിച്ച കളികളൊക്കെ പഠിച്ചോൻ കാണുന്നുണ്ട്. പിന്നെ നാട്ടിൽ വീണ്ടും ഈ പറയുന്ന അമ്മോശന അമ്മായിമ്മ നാത്തൂന് പോലെ അനുഭവിച്ച് ജീവിതം നരകിച്ച് പോകേണ്ടി വരും. ഞാനിതൊന്നും കുറ്റപ്പെടുത്തി പറയുന്നതല്ല, ഇതൊക്കെ ചിന്തിച്ചവർക്ക് മാഷാ അല്ലാഹ് വലിയ പാഠങ്ങളുണ്ട്. അതുപോലെ പ്രവാസി ഫാമിലിയായിട്ട് വരുന്ന ആളുകൾ അവരുടെ ജീവിത ചെലവ് പരമാവധി കുറക്കുക. ഭാര്യമാരെ അത്തരം ചെലവുകളൊക്കെ ഏൽപ്പിച്ച് അവരെ കൺട്രോൾ ചെയ്യും. ചെറിയ രീതിയിലുള്ള ഒരു മന്ത്ലി ബജറ്റൊക്കെ ഉണ്ടാക്കുക. അതുപോലെ നമ്മളെ വീട്ടിൻ്റെ സാഹചര്യങ്ങളെല്ലാം നാട്ടിലെ അനിയത്തിമാരെയും അമ്മോശനെയും അമ്മായിമാരെയും വിളിച്ച് അറിയിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ അറിയിക്കരുത്. അങ്ങനെ അറിയിച്ചു കഴിഞ്ഞാൽ വലിയ വീടൊക്കെ ആണെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ അമ്മോശന്മാർ തന്നെ പറയും, ആ ഓനവിടെ പോയി വലിയ വീടൊക്കെ എടുത്തുള്ള സൈസൊക്കെ നാസാക്കി എന്ന് പറയും. അതായത് നമ്മളെപ്പോഴും അതിന് നമ്മളെ ഈ പ്രവാസ ലോകത്ത് വരുന്ന ഭാര്യ ഭർത്താക്കന്മാർ അവരുടെ ലൈഫ് എപ്പോഴും സീക്രട്ട് ആയിരിക്കണം. എല്ലാം വീഡിയോ കോൾ ചെയ്തിട്ട് നാട്ടിൽ കാണിച്ചെടുക്കരുത്. ഓക്കെ, മാപ്പിള എടുത്ത വലിയ വണ്ടി, അതുപോലെ വലിയ വീട്, വാങ്ങിയ സാധനങ്ങൾ, 2 കിലോ വാട്ടർച്ചി മേടിച്ച്, ഇതൊക്കെ എന്താ ലാസ്റ്റ് അവരെന്താ കണക്കൂട്ടറിയോ? അവർ പറയും, ആ ഓക്കെ ഇവിടെ കായ് നാസാക്കി ഭാര്യനെ കൊണ്ടേക്കാണ്ടെന്ന് അവസാനം പറയും. എന്തിനാണത് പറയിക്കേണ്ട ആവശ്യം? ചില ഫാമിലിയിലെ പെണ്ണുങ്ങളൊക്കെ 10 കൊല്ലമായിട്ടും ഇവിടെ പ്രവാസ ലോകത്തുണ്ടാവും. അതിന് ചില ഫാമിലിയിലെ പെണ്ണുങ്ങൾ ഒരു വർഷം കഴിഞ്ഞാൽ തന്നെ തിരിച്ച് നാട്ടിൽ പോകേണ്ട അവസ്ഥ ഉണ്ടാവും. ഒരു അനുഗ്രഹം കിട്ടുമ്പോൾ അതിന് വില വെച്ചാൽ മാത്രമേ അനുഗ്രഹം നിലനിൽക്കുള്ളൂ. അല്ലെങ്കിൽ ആ അനുഗ്രഹം എടുത്തു കളയപ്പെടുന്നതാണ് പ്രകൃതി നിയമം. അപ്പോൾ ഏത് വിഷയത്തിൽ ഇപ്പോൾ നല്ല ജോലി കിട്ടിയ ആളുകൾ പല ആളുകളും എന്ത് ചെയ്യില്ല, ജോലിയുടെ വില മനസ്സിലാക്കാതെ നേരം വൈകി പോവുക, കമ്പനി കച്ചറുണ്ടാക്കുക, അങ്ങോട്ടാക്കുക ഉണ്ടാക്കുക. ഈ ജോലി പോയാൽ പിന്നെ ഈ പഠിച്ചവൻ്റെ അടുത്തേക്കാണ് പോകേണ്ടത്. പഠിച്ചവനെ ജോലി തരണേ, പഠിച്ചവനെ ജോലി തരണേ. ജോലി കിട്ടിക്കഴിഞ്ഞാൽ എന്ത് കളി കളിച്ചെന്ന് പഠിച്ചവനവിടെ ഓൾറെഡി അറിയാം. 3 ചാൻസ് പഠിച്ചവന് ഒരാൾക്ക് കൊടുക്കുന്നു. ആദ്യം ജോലിക്ക് കയറി അവിടെ ഉള്ള കുതിര വെട്ട്, എന്താ പറയുക, കുതിര വെട്ട് കളികളൊക്കെ കളിച്ച് ഈ പൊളിറ്റിക്സും കാര്യങ്ങളൊക്കെ എല്ലാവരും വെറുപ്പിച്ച് സമയത്ത് പോവാതെ പണിയെടുക്കാതെ തലക്കനം കളിച്ച് നടന്ന് ജോലി പോയി. പിന്നെ രാവും പകലില്ല, പഠിച്ചവനെ തരും കെടുത്തി, പഠിച്ചവനെ ജോലി താ ജോലി താ ജോലി താ, അവർ ജോലി കൊടുത്ത്. അങ്ങനെ 3 തവണ ഒരു പഠിച്ച ഒരാൾക്ക് ചാൻസ് കൊടുക്കുന്നു. അത് കഴിഞ്ഞാൽ പിന്നെ വായന നടക്കേണ്ടി വരും. എത്ര ആൾക്കാരുണ്ട് പെണ്ണ് ശരിയാവാത്ത പോലെ ജോലി ശരിയാവാതെ നടക്കുന്ന ആൾക്കാർ. ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്, കിട്ടുന്ന അനുഗ്രഹങ്ങൾ നമ്മൾ വില വെച്ചാൽ മാത്രമേ നമുക്ക് ആ അനുഗ്രഹം നിലനിൽക്കുള്ളൂ. ആ അനുഗ്രഹം പോവും. ഈവൻ ഭർത്താവിനെ വില വെക്കാത്ത ഭാര്യമാർ പല ആളുകളും, ഞാൻ ഈ അടുത്തൊരു വിധവാ സംഗമത്തിൻ്റെ വീഡിയോ കണ്ട്, അടുത്ത നല്ലൊരു 9-10 മാസമായി. അപ്പോൾ അതിൽ പറയുന്നുണ്ട്, അവിടുത്തെ ഒരാൾ പറഞ്ഞെങ്കിൽ ഭർത്താവിൻ്റെ ദീർഘായുസിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഭാര്യയുള്ള ഭർത്താവിൻ്റെ ആയുസ് നീട്ടിക്കിട്ടുന്ന. ചില ഭാര്യമാർ ഭർത്താവിന് നിറമില്ല എന്ന് പറഞ്ഞ് ഭർത്താവിനോട് തന്നെ പല സമയത്തും നേരിട്ട് ആക്ഷേപിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു അനുഗ്രഹം പോകുമ്പോഴാണ് പിന്നെ അതിൻ്റെ വില മനസ്സിലാവുക. അതുപോലെ ഞാൻ ഭർത്താക്കന്മാർക്ക് വേണ്ടി മാത്രം പറയുന്ന സംഭവമല്ല കേട്ടോ. ഞാൻ പറഞ്ഞ വാക്കുകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യം ഉണ്ടാവാനും സമാധാനം ഉണ്ടാവാനും ഈ ദാമ്പത്യ ജീവിതം മനോഹരമാക്കാനും ഉതകുന്ന പോയിന്റുകളാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ ഏതെങ്കിലും ഭർത്താക്കന്മാരെ ഭാര്യമാരെ അനുസരിച്ച് ജീവിച്ച് അങ്ങനെയൊന്നുമല്ല. ഒരു ഈക്വൽ ഒരു ടേംസ് ഇങ്ങനെ പോവുക. ഈ പറയുന്ന ഞാൻ നേരത്തെ പറഞ്ഞ പോലെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അവൈലബിൾ ആയിരിക്കുക. ഭർത്താവ് എപ്പോൾ വിളിച്ചാലും ഉടനെ ഫോൺ എടുക്കണം, തിരക്കുണ്ടെങ്കിൽ എടുക്കണം എന്നല്ല ഞാൻ പറഞ്ഞു കേട്ടോ. ഒരു പരിഗണിക്കുക. അയാളുടെ ഫോണിൻ്റെ റിംഗ് ടോൺ വേണമെങ്കിൽ സ്പെഷ്യൽ റിംഗ് ടോൺ ആയിക്കോളി, വാട്സപ്പ് മെസ്സേജ് സ്പെഷ്യൽ ആയിക്കോളി, തിരിച്ച് വൈഫ് മെസ്സേജ് അയക്കുമ്പോൾ ഇങ്ങനെ കാണിക്കുക. ഇങ്ങനെയൊന്നും അല്ലെങ്കിൽ എന്താ പറയുക, 40-45 വയസ്സ് വരെയൊക്കെ ഈ കളി കളിച്ചാൽ പിന്നെ 50, 55, 60 വയസ്സാകുമ്പോൾ ഭാര്യമാർ നിങ്ങളുടെ മാനസികമായി ഡൈവേഴ്സ് ആയിട്ടുണ്ടാവും. ഞാൻ പറഞ്ഞു മാനസികമായി ഡൈവേഴ്സ് ആയിട്ടുണ്ടാവും. ഭാര്യമാർ റെസ്പെക്ട് ചെയ്യാത്ത ഭർത്താക്കന്മാർക്ക് ഒരിക്കലും സന്തോഷമുള്ള ജീവിതം ഉണ്ടാവില്ല, ദാമ്പത്യ ജീവിതം ഉണ്ടാവില്ല. മാത്രമല്ല ഇങ്ങനെ ഈഗോ ഉള്ള ആൾക്കാരൊന്നും ഒരിക്കലും പെണ്ണ് കെട്ടരുത്. ആണായാലും പെണ്ണായാലും ഇങ്ങനെ മറ്റുള്ള റെസ്പെക്റ്റ് കൊടുക്കാൻ പറ്റാത്ത ആൾക്കാർ, അതുപോലെ കുറഞ്ഞെടുക്കാൻ തയ്യാറില്ലാത്ത ആൾക്കാർ, ഇവരൊന്നും പെണ്ണ് കെട്ടണ്ടെന്ന്. എത്രയോ ആണുങ്ങളും പെണ്ണുങ്ങളും അതിന് തയ്യാറുള്ള ആൾക്കാർ ഇവിടെ പെണ്ണ് തിരഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ ഈഗോ ഉള്ള ആൾക്കാർ, അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റാത്ത ആൾക്കാർ, ഇവരൊന്നും പെണ്ണ് കെട്ടരുത്, പ്രവാസ ലോകത്തും വരരുത്. പ്രതീക്ഷിക്കാത്ത പ്രശ്നങ്ങളുണ്ടാവും. ദുബായിക്ക് വരുന്ന ആൾക്കാർ ചിലപ്പോൾ വലിയ തറവാട്ടിലൊക്കെ ഉണ്ടാവും, പഠിപ്പൊന്നും ഉണ്ടാവില്ല. അങ്ങനത്തെ ആൾക്കാരോട് വന്ന് ചെറുങ്ങനെ ആരെങ്കിലും ഒന്ന് ഒച്ചിട്ടാൽ തന്നെ അവർ ഈഗോ ഇളകും. അങ്ങനത്തെ ആൾക്കാരൊന്നും ഇവിടെ വരരുത് മക്കളെ. വന്നു കഴിഞ്ഞാൽ റൂമിലും കമ്പനിയിലും റോട്ടിലും കഫ്റ്റീരിയ റെസ്റ്റോറൻറ്റിലും എവിടെ ചെന്നാലും പ്രശ്നങ്ങളായിരിക്കും. നാട്ടിൽ തന്നെ എങ്ങനെയെങ്കിലും നിന്നോളി. ഇവിടെ വരുന്ന ആളുകൾ അഡ്ജസ്റ്റ്മെൻറ്റ്, മനുഷ്യന്മാരോട് സംസാരിക്കാൻ അറിയുന്ന സ്വഭാവമുള്ള ക്ഷമയുള്ള ആളുകൾക്ക് മാത്രമേ പ്രവാസ ലോകത്ത് കമ്പനിയിലൊക്കെ ജോലി ചെയ്ത് പൈസ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ എന്നും പ്രയാസങ്ങളും പ്രശ്നങ്ങളായിരിക്കും. ബാക്കി അടുത്ത വീഡിയോയിൽ പറയാം ഇൻഷാ അല്ലാ. ഈ പറയുന്ന കാര്യത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. പക്ഷേ എല്ലാവർക്കും നല്ല സന്തോഷമുള്ള ജീവിതം തരട്ടെ. കിട്ടിയ അനുഗ്രഹം വില വെച്ച് ആസ്വദിക്കാൻ കഴിവുള്ള ഭാഗ്യമുള്ളവരിൽ മനുഷ്യൻ നമ്മളെ ഉൾപ്പെടുത്തുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതുപോലെയുള്ള കണ്ടന്റുകൾക്ക് വേണ്ടി ഞാൻ വിസ സംബന്ധമായ കണ്ടന്റാണ് ചെയ്യാറുള്ളത്. പക്ഷെ ഞാനിങ്ങനെ ഒരു സാഹചര്യത്തിൽ, പ്രത്യേകമായ സാഹചര്യത്തിൽ ഇത് ചെയ്തതാണ്. ഇൻഷാ അള്ളാ നിങ്ങൾക്ക് ചെയ്യേണ്ട വീഡിയോ ചെയ്യേണ്ട ടോപ്പിക്കും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അള്ളാഹു ബാരിക് ഫീന വഫീക്കും. അസ്സലാം.